കുന്നത്തൂർ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ വാഹന പരിശോധന നടത്തി. തഹസീൽദാരുടെയും എക്സൈസിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. പുതുവത്സരാഘോഷത്തിൽ ലഹരിക്കടത്ത് തടയുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിശോധന. താലൂക്കിലെ കള്ളുഷാപ്പുകളിലും പരിശോധന നടന്നു.
പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായാണ് വാഹന പരിശോധന ശക്തമാക്കിയത്. ഇതോടൊപ്പം കുന്നത്തൂർ താലൂക്കിലെ കള്ളുഷാപ്പുകളിലും പരിശോധന നടത്തി. കുന്നത്തൂർ തഹസിൽദാർ സുനിൽ, എക്സൈസ് സിഐ സജീവ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ന്യൂ ഇയർ പ്രമാണിച്ചുള്ള കമ്പൈൻ റെയ്ഡിന്റെ ഭാഗമായി എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്ന ലക്ഷ്യത്തോടു കൂടി റവന്യൂ വകുപ്പുമായി ചേർന്നാണ് സംയുക്ത വാഹന പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. 31-ാം തീയതി ആയ പ്രത്യേക വേളയിൽ വ്യാജമദ്യത്തിന്റെയും മദ്യത്തിന്റെ അനധികൃതമായ കടത്തും ഉണ്ടെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് റവന്യൂ വകുപ്പ് തഹസീൽദാർ എന്റെ നേതൃത്വത്തിലുള്ള റെയ്ഡ് ഇവിടെ നടത്തുന്നത്.
വിവിധ കേന്ദ്രങ്ങളിൽ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. അനധികൃത മദ്യക്കടത്ത്, ലഹരി ഉപയോഗം എന്നിവ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് വാഹന പരിശോധന ഉൾപ്പെടെ നടത്തിയത്. News bureau, Sasthamkotta.